കുഞ്ഞാനെ ഉമ്മ മരിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളല്ലോ, അപ്പത്തിന് ഉപ്പാനെ കൊണ്ട് മക്കളെല്ലാരും പാടെ പെണ്ണ് കെട്ടിച്ചു പറഞ്ഞാണ്ട് രണ്ട് മൂന്ന് കമന്റ് വന്നു. അപ്പൊ അതിന്റെ ഇത് പറയാൻ വേണ്ടിയാണ് വന്ന്. ഉമ്മ മരിച്ചിട്ട് ഇപ്പോൾ ഇവിടെ അഞ്ച് മാസമായി. ഏ കാരണം ഇത് പറയല് നമ്മളെ ആവശ്യമാണ്. എന്താണ് ഏതാണ് എന്നുള്ളത് നിങ്ങൾ അറിയണം. അറിയാന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഏ നമ്മളെ പെരയില് രണ്ടാണുങ്ങളാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ആണിന് പെണ്ണ് കിട്ടാൻ അന്നത്തെ കാലത്ത് നല്ല പ്രയാസമാണ്. പണ്ടത്തെ കാലത്ത് പിന്നെ ഒരു പെരണ്ട്, അതേപോലെ സ്വ പിന്നെ ഞാനും ഉപ്പയും ഒറ്റക്കുള്ളൂ, അമ്മായിമാന്റെ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല പറഞ്ഞാലും വേഗം പെണ്ണും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടും. പക്ഷെ ഇന്നൊരു പെണ്ണിനെ ഇപ്പൊ എന്റെ മകളാണെങ്കിലും ഞാൻ കെട്ടിച്ചയക്കുമ്പോ ആ പെരയില് ഉമ്മ വേണം, അങ്ങനൊക്കെ ഒരു കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാക്കാരം നമ്മളൊക്കെ. അങ്ങനെ എന്റെ അനിയൻ ആശിന്റെ രണ്ട് മൂന്ന് കല്യാണങ്ങൾ ഇങ്ങനെ അടുത്ത ലെവലായി ഇങ്ങനെ വന്നപ്പത്തിന് നമ്മളെന്താട്ടി ആ കല്യാണമൊക്കെ ഇങ്ങനെ തട്ടി മാറി പോവുകയാണ്. അപ്പൊ അതെന്താന്ന് ചോദിച്ചപ്പോ ഓല് പറഞ്ഞു, ഒരു പെരയില് രണ്ടാണുങ്ങളല്ലേ, ഒരു ഉമ്മ ഉമ്മല്ല, ഒരു പെണ്ണില്ല, അപ്പൊ എങ്ങനെയാണ് നമ്മളൊരു പെൺകുട്ടി ഒരു സംഗതി നമ്മള് ഓരോ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. കാരണം ഓലെ മകള് വരുമ്പോ ആ ചെറിയ ഒരു പിന്നെ ഒരു പെൺകുട്ടി വരുമ്പോ അതിനെന്താ ഏതാ ഒരു പെരയത്തെ കാര്യങ്ങളൊന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ആ കുട്ടീൻ്റെ ഒപ്പം ഒരാൾ വേണം. ഇപ്പൊ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാനാണെങ്കിലും ജെസ്സി ആണെങ്കിലും പറഞ്ഞാൽ നമ്മൾ ഈ വ്ളോഗിങ് കാര്യങ്ങളാണ്. നമ്മൾ നമ്മളിപ്പോ പുറത്തു കൂടിയും അതിലും ഇതിലൊക്കെ പോകും. ഏഹ് ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പൊ പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ദുബായിൽ നിന്ന് വന്നത്. കാരണം ഞങ്ങൾ പ്രൊമോഷന്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ദുബായിൽ പോയതാണ്. പിന്നെ ഈ കല്യാണം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാല് ഇഞ്ച ഇമ്മാന്റെ ആങ്ങള ഏഹ് വാപ്പട്ടിക്കാക്കും, അതേപോലെ ഇഞ്ചമ്മാന്റെ അൻസത്യാള് ഏഹ് അമ്മായി, ഇവരൊക്കെ പാടെ പോയി കണ്ട് പിന്നെ എല്ലാം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടാണ് ഈ ഒരു കല്യാണം നടന്നത്. അതേപോലെ ഓരെ പെര ഓരെ പെരയിന്നും ഇപ്പൊ നമ്മളെ മാമാന്നാണ് നമ്മൾ വിളിച്ചത്, ഓരെ പെരയിന്നും ആൾക്കാർ വന്ന് പിന്നെ ഈ മാമാന്റെ ആപ്പ നമ്മളോട് ചോദിച്ചതാണെങ്കിലും മക്കൾക്ക് പരിപൂർണ സമ്മതമാണോ ചോദിച്ചു. അപ്പൊ ഞങ്ങളെല്ലാരും ഞമ്മക്ക് ഒരു സമ്മതത്തിന് ഒരു ഇതുമില്ല, കാരണം ഞങ്ങൾക്ക് പരിപൂർണ സമ്മതമാണെന്ന് തന്നെയാണ് പറഞ്ഞത്. ഏ അല്ലാതെ ഇപ്പാക്ക് ഇപ്പൊ തന്നെ പെണ്ണ് വേണം പറഞ്ഞുകാണ്ട് അങ്ങനെ ഇതായതല്ല. അപ്പൊ നമ്മള് ആശിക്ക് പറഞ്ഞ പത്തിരുപത്തി ആറ് വയസ്സ് ആയി. ഏ അപ്പൊ ഓനൊരു കല്യാണം കഴിച്ചണം എന്നുണ്ടെങ്കിൽ, ഒരു പെണ്ണിനെ അങ്ങോട്ട് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മളെ പെരയിൽ എന്ത് വേണം? ആള് വേണം.
ഇത്രയും ദിവസം ഭക്ഷണം ക- ഇപ്പൊ ഉമ്മ മരിച്ച അവിടുന്ന് ഇങ്ങോട്ട് ഭക്ഷണമാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും പിന്നെ ഒക്കെ നമ്മളെ പെരയിൽ രാവിലെ ഉണ്ടാക്കും. ഏ രാവിലെ ഉണ്ടാക്കും ചെയ്യും. അതേപോലെ ഉച്ചക്കും ഇതൊക്കെ നമ്മളെ പെര ജെസ്സി ആ കാര്യത്തിൽ ജെസ്സി എല്ലാ കാര്യങ്ങളും ഓർക്ക് വേണ്ടൊക്കെ ചെയ്തു കൊടുത്തിരുന്നു. ഒരു കുറവും നമ്മൾ വരുത്തിയിട്ടില്ല. അതുവരെ നമ്മൾ എവിടേക്കും പോയിട്ടുമില്ല, ഏ ഏത് ഭാഗത്തേക്കും പോയിട്ടില്ല. പിന്നെ ഇപ്പ മാമാനെ കൊടുന്ന് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ദുബായിക്ക് വരെ പോയിട്ട് പോയിട്ടുള്ളൂ. ഏ അത് അന്നൊന്നും നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ ഒരു വിഷയമൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. പിന്നെന്ന് പറഞ്ഞാൽ ദുബായിൽ നിന്ന് വന്നപ്പോൾ മാമാൻ്റെ ഒരു വീ- ഏതൊരു ഭാഗം കണ്ടപ്പോൾ ചോദിച്ചു, ആരാണിത് ആളെ ചോദിച്ചു. അപ്പം അങ്ങനെ നമ്മൾ പറഞ്ഞു, ഇതിനെ കുറിച്ച് ക്ലാരിറ്റി നമ്മളെ സ്നേഹിക്കണ നിങ്ങളാണ് നമ്മളെ വലുതാക്കിയെന്ന് നമ്മളെപ്പോഴും പറയണതാണ്. അപ്പം നിങ്ങൾക്ക് നമ്മൾ അതിൻ്റെ ഇത് നമ്മൾ തരണല്ലോ, ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായത് എന്നുള്ളത്. ഏതായാലും പിന്നെ നിങ്ങളോട് പറയാം, നമ്മളെന്താണോ ആഗ്രഹിച്ചത്, ഇഞ്ചപ്പ ഇഞ്ചമ്മാനെ പൊന്നു പോലെ നോക്കിയിട്ടുണ്ട്. ഇഞ്ചപ്പ ഇഞ്ചമ്മാനെ പൊന്നു പോലെ നോക്കിയിട്ടുണ്ട്. എവിടെ പോകുമ്പോഴും പിന്നെ ഉമ്മാനായിട്ടുള്ളു പോവുക, എങ്ങോട്ട് പോവുകയാണെങ്കിലും ഉമ്മാനായിട്ടുള്ളു പോവുക. പിന്നെ ഇവര് രാത്രി പതിനൊന്ന് മണിക്ക് തട്ടുകടയിൽ, അപ്പോൾ തട്ടുകടയിലത്തെ ആൾക്കാരൊക്കെ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ആ ഇപ്പം ഇമ്മ ഇപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ, ഇപ്പൊ സാപ്പിട്ട് പോയിക്കണ. അങ്ങനത്തെ രണ്ട് ഇണക്കുരുവികളായിരുന്നു ഇവര്. ഉം. പെട്ടെന്നുണ്ടായ ഒരു മരണം മരണം കാരണം ഞങ്ങൾ കുടുംബങ്ങളാരും ഇപ്പോഴും അതിന് നോർമലായിട്ടില്ല. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ആൾക്കാരല്ല എപ്പോഴും ശരിക്കില്ല ജീവിതത്തിൽ. സങ്കടങ്ങളും പ്രയാസങ്ങളും എല്ലാം ഞമ്മക്കുണ്ട്. ഏ പക്ഷെ ഇപ്പാനെക്കൊണ്ട് ഞങ്ങള് നാല് മക്കളാണ് ഞങ്ങള്. ഞാന്, ഷെഫി, കുഞ്ഞോള്, ആശി. ആശിയാണ് ഏറ്റവും ചെറുത്. ആശിന്റെ കാര്യത്തിൽ പറഞ്ഞാൽ ഇമ്മൂന് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം അവൻ്റെ കല്യാണം അങ്ങനെ കാട്ടണം ഇങ്ങനെ കാട്ടണം, ഏ ഇതാക്കണം എന്നില്ല മൂന്ന് അത്രയും പൂതിയായിരുന്നു ആശിന്റെ ഇതില്. ഉം. പിന്നെ ആശി രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഇമ്മു എന്താട്ടും ഓൻ്റെ ഷൂസും കാര്യങ്ങളും ഇതൊക്കെ തുടച്ചിവിടെ വെക്കും. ഈ ഒരു മാസം ഉമ്മ മരിച്ച അവിടുന്ന് ഇങ്ങോട്ട് പിന്നെന്ന് പറഞ്ഞാല് ജെസ്സി അവിടേക്കാരം, അവിടെ അപ്പം ഉണ്ടാക്കും. അപ്പത്തിന് ഇവന്റെ ഡ്രസ്സ് ഉണ്ടാവും. ഏ ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതാക്കിയാണ്ട് അതും തിരുമ്പും എല്ലാം ഇതാക്കും. പക്ഷേ ഇതേപോലെ ഇമ്മു ഒരുക്കണ മാതിരി ഒരുക്കാൻ എന്തായാലും ജെസ്സിനെ കൊണ്ടും കജ്ജൂല.
ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ജസിനെ കൊണ്ട് ജസിനെ കൊണ്ട് നല്ല ആരെ കൊണ്ട് ഉമ്മാന്റെ സ്ഥാനത്ത് ഇമ്മ തന്നെ വേണം. കണ്ണ് പോയാലുള്ളൂ കണ്ണിന്റെ വില അറിയാന്ന് ഞാൻ അങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒന്നാമത് വെച്ച് സംസാരിക്കാൻ പറ്റട്ടോ, തൊണ്ടവേദന നല്ലോണ്ട്. പക്ഷെ ആ കമന്റ് നിരന്തരം വരുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വ- വന്നത്, അല്ലാതെ വേറൊന്നും ഉണ്ടായില്ല. കാരണം ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കണ ഞമ്മക്ക് യൂട്യൂബിൽ ഈ ഇപ്പൊ Facebook ആണെങ്കിൽ നമുക്ക് വെറും തെറി കമന്റ് ആക്കാരം, അല്ലാത്തൊരു കമന്റും അതിലുണ്ടാവില്ല. നല്ല വീഡിയോ ഇട്ടാലും ഏത് വീഡിയോ ഇട്ടാലും. ഇതിൽ പറഞ്ഞാല് ഞമ്മക്ക് പറഞ്ഞാൽ നമ്മളെ സ്നേഹിച്ചണ ഒരുപാട് ആൾക്കാരുണ്ടാവുകൊണ്ട് നല്ല വീഡിയോസ് നല്ല കമന്റുകൾ വരല്. ചിലപ്പോ ഒന്നോ രണ്ടോ മൂന്നോ കമന്റ് ബാഡ് വന്നിക്കണ ബാഡ് വരും. ഉം. അത് ചിലപ്പോ വല്ല പ്രാങ്ക് വീഡിയോക്കോ മറ്റേ വീഡിയോക്കോ അങ്ങനത്തെ ഇതിന്. അപ്പൊ ഞങ്ങൾ നാല് മക്കള് എടുത്തൊരു തീരുമാനം, അതിൽ ഏറ്റവും ഞമ്മക്ക് അത്ഭുത അത്ഭുതകരമായിട്ട് തോന്നിയത് പറഞ്ഞാല് ഇഞ്ചമ്മാന്റെ പെരക്കാര്. ഒന്ന് ആലോചിച്ച് നോക്കാണ് നിങ്ങള്, ഇഞ്ചമ്മാന്റെ പെരക്കാര് ഇഞ്ച അമ്മോന് ആദ്യം അമ്മോൻ പോയി കണ്ട്, ഏ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇളയമാരും ഇവരൊക്കെ പോയി കണ്ട് ഓൽക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഓൽക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പാനെ കൊണ്ട് ഇങ്ങനൊരു ആളുണ്ട് നമുക്ക് നോക്കല്ലേ എന്ന് പറഞ്ഞാണ്ട് ഇതാക്കിയത്. അല്ലാതെ ഇന്നത്തെ കാലത്ത് ഒരാൾ കല്യാണം കഴിക്കണം എന്നുണ്ടെങ്കിൽ, ഏ ഇപ്പൊ ആശിന്റെ കൂട്ടാട്ടെ ഞാൻ പറയണത്, ആശിക്ക് ഇപ്പൊ ഒരു പെണ്ണ് വേണമെന്നുണ്ടെങ്കിൽ ഈ പെരിയിലൊരു പെണ്ണില്ലെങ്കിൽ ഓന് പെണ്ണുണ്ടാവൂല. അങ്ങനെ ഒരു ഇതുണ്ട്. കാരണം എല്ലാരും അതാ നോക്കുക, പെരയിൽ ആളുണ്ടോ ഇല്ലേന്നുള്ളത് നോക്കും. അപ്പൊ ഇഞ്ച മകളെ കൂടുകയാണെങ്കിലും ആ പെരയില് രണ്ടാണുങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മളും ചിലപ്പോ കൂടൂലല്ലോ. ഏ കാരണം ആ പെരയിലത്തെ കാര്യങ്ങൾ അപ്പൊ നിങ്ങൾ ചോദിച്ചു, അപ്പൊ ജെസ്സി ഇല്ലേ പറഞ്ഞു കൊടുക്കാന് ഇരിക്കാന് ഇതാക്കാനൊക്കെ ചോദിച്ചു. ജെസ്സി ഉണ്ടാവും, പക്ഷെ എന്നും ജെസ്സി ഉണ്ടാവുമോ? ഉണ്ടാവൂല. ഏ അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, ഞമ്മക്ക് താല്പര്യ കമ്മിയോ ഒന്നും പിന്നെ ഇത് ഞമ്മളായിട്ട് എടുത്തുകാണ്ട് ഞമ്മളായിട്ട് എടുത്തൊരു തീരുമാനമാണ്. അഞ്ച് മാസമല്ല അമ്മ വെച്ചു. പിന്നെ ഇപ്പൊ വരുമ്പോ ഇപ്പൊ ഇപ്പൊ കോഴി ഫാം അവിടെ ഇവിടെ ഒക്കെ പോയി വരുമ്പോഴും ഇപ്പാക്കും ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചണമെന്നുണ്ടെങ്കിൽ ഏ ഇപ്പൊ മുപ്പത്തിനാല് കൊല്ലം പ്രവാസിയായിരുന്നു ഞാൻ. ഇഞ്ച പണി എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. ഞാൻ അതിലും കറങ്ങണ മനുഷ്യനാണ്. ചിലപ്പോ വീഡിയോ എടുക്കാനാണെങ്കിലും പിന്നെ അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം. അപ്പോൾ ആ അല്ലേ ഈ ഈ ഒരു പെര ഏ നമ്മളെ തറവാട്, ഏ ഇത് ഇഞ്ച പെര, ഇതാണ് തറവാട്. കാരണം ഒറ്റ മുറ്റാണ്.
ഒരു മുറ്റാണ്. ഇപ്പൊ ഇമ്മ മരിച്ച അവിടുന്ന് ഇങ്ങോട്ട് ഇതുവരെ റിച്ചു ഇവിടെ താമസിച്ചിരുന്നത്. റിച്ചും ആശയും ഇപ്പിയും ഒരു റൂമില്. ഇതുവരെ ഈ പെരന്റെ ഉള്ളില് ലൈറ്റും ഉണ്ടായില്ല, ഒരണക്കും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. ഇപ്പോ അൽഹംദുലില്ലാ മാമ വന്ന്, ഏ അത് നമ്മൾ മാമ എന്നാണ് വിളിച്ചത്. ഇന്ന് മാമ വന്ന് ഇവിടെ ഒരു പെര നായ്ക്കോലം പിടിച്ച് കിടക്കണേറെ നല്ലത് ഒരാള് വന്ന് ആ പെരയില് ഒരാളുണ്ടാ ഒരു പെണ്ണുണ്ടാകുമ്പോഴുള്ളൂ ആ പെരക്കും ഒരു ഇതുണ്ടാവുക. ഞങ്ങള് ഹാപ്പിയാണ്, നമ്മളെ കുടുംബവും ഹാപ്പിയാണ്. ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഏ റാത്തരി ഇപ്പി ഹാപ്പിയാണ്. ഏ ഓരോ ഓരോ പെരക്കാരെ പിന്നെ ഓരോ പെരക്കാരായിട്ട് നമ്മൾ നല്ല ബന്ധമാണ്. കാരണം ഞമ്മ ഞമ്മ ഞമ്മളെ ഉമ്മ എങ്ങനെ അതേപോലെ തന്നെയാണ് നമ്മൾ കാണുള്ളൂ. അല്ലാതെ അതിൻ്റെ അപ്പുറം പിന്നെ നമ്മൾ വേർ തിരിച്ചാണ്ട് ഇന്നേ വരെ കണ്ടിട്ടില്ല. ഞങ്ങൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ നമ്മൾ ഇപ്പാനെ ഇപ്പാനെ നമ്മൾ വിളിച്ചതാണ്, മമ്മാനെയും കൂട്ടിയാണ്ട് കയറിക്കോളിയും, നമുക്ക് ഇന്ന് അങ്ങോട്ട് പോവാം അങ്ങോട്ട് പോവാന്ന് പറയാനാണ്. പ്രായമായ ആൾക്കാർക്കേ അതിലും ഇതിലും പോകാനൊക്കെ ചിലപ്പോൾ ഒരു ആഗ്രഹം ഉണ്ടാവും. ഉം പഞ്ചമ്മാനെ ഞാൻ കുറേ കൊണ്ടു നടന്നിക്കണ്, ഒരുപാട് സ്ഥലത്ത് കൂടി ഞാൻ കൊണ്ടു നടന്നിക്കണ്. കാരണം അത് ഈ യൂട്യൂബില് ഈ വീഡിയോ ഉണ്ടാവുമ്പോൾ എന്താട്ടും ഒരുപാട് ചാൻസുകൾ, റിസോർട്ട് കാര്യങ്ങൾ അങ്ങനത്തെ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഏഹ് അല്ലാതെ പെട്ടെന്ന് ഉപ്പാനെ പിടിച്ച് കൊണ്ടുപിടിച്ചത് അഞ്ച് മാസം കഴിഞ്ഞ് ഞങ്ങൾ മക്കള് ഇഷ്ടപ്രകാരം എല്ലാ സമ്മതപ്രകാരമാണ് ഇപ്പൊ പെണ്ണിട്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്താ ഈ പെരയിലൊരാളെ പിന്നെ ഇഞ്ചെ അനിയൻ ആശിക്ക് ഒരു പെണ്ണ് വേണ്ടേ? ഏ അതൊക്കെ അതൊക്കെ ആലോചിച്ചിട്ടാണ് നമ്മള് ഈ ഒരു കല്യാണം ഉണ്ടാക്കിയത്. എന്തായാലും ഇതിന് കൂടെ നിന്നത് ഇഞ്ച അമ്മോന് ഇവരൊക്കെ എല്ലാരും ഒത്തൊരുമിച്ച് നിന്നത്. അപ്പൊ ഇതിന് കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ അതിന്റെ ഇത് ഞാൻ തന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ സ്ഥിരം വേറെ കമന്റ് ഇടലുണ്ട്. ആ കമന്റിനുള്ള മറുപടി ഇൻഷാല്ലാ ഞങ്ങൾക്ക് തരും വൈകാതെ. അസ്സലാമു അലൈക്കും മുത്താളെ.